അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമം എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് സായി പല്ലവി. ഇന്ന് തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് സായി പല്ലവി. നിലപാടുകളും ആദർശങ്ങളും മുറുകെ പിടിക്കുന്ന വ്യക്തി കൂടിയാണ് സായി. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ മോഡലാകാൻ താൽപര്യമില്ലെന്ന് പറഞ്ഞ് രംഗത്ത് വന്നത് നിലപാടുകളുടെ ഭാഗമായിരുന്നു. സിനിമ പോലെ തന്നെ നടിയുടെ നിലപാടുകൾക്കും പൂർണ്ണ പിന്തുണയാണ് ലഭിക്കുന്നത്. ഇതിനിടെ നടി തമിഴിലെ തന്റെ ഇഷ്ടതാരത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. സൂപ്പർ താരത്തെ താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്ന സായി പല്ലവിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സൂര്യയാണ് സായി പല്ലവിയുടെ പ്രിയപ്പെട്ട താരം. ചെറുപ്പം മുതലേ സൂര്യയുടെ കടുത്ത ആരാധികയായിരുന്നു. സൂര്യയുടെ ചിത്രങ്ങൾ കണ്ടാണ് വളർന്നത്. അതിനാൽ തന്നെ നടനോടൊപ്പം എൻ ജി കെയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ വളരെ സന്തോഷമായിരുന്നു. ചെറുപ്പത്തിൽ തന്റെ പ്രിയപ്പെട്ട ഹീറോ സൂര്യയെ വിവാഹം ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. നടിയുടെ കുട്ടിക്കാലത്തെ രഹസ്യം വെളിപ്പെടുത്തിയത് ആരാധകർ ഏറ്റെടുത്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സൂര്യ, സായി പല്ലവി എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സെൽവരാഘവൻ സംവിധാനം ചെയ്ത ചിത്രമാണ് എൻ ജി കെ. സൂര്യയ്ക്കും സായി പല്ലവിക്കുമൊപ്പം ജഗപതി ബാബുവും രാകുൽ പ്രീത് സിംഗും പ്രധാന വേഷത്തിൽ ഉണ്ട്. നന്ദഗോപാലൻ കുമാരൻ എന്ന കഥാപാത്രത്തെയാണ് സൂര്യ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.